അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കായും പയറും ഒരു മെഴുക്ക് പുരട്ടിയാണ്. ഞാൻ പയറ് ഒരു 3 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച് അത് പ്രഷർ കുക്കറിൽ ഒരു 3 വിസിൽ വരുത്തിയിട്ടുണ്ട്. 3 വിസിലിന് ശേഷം അതിനകത്തേക്ക് കായയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തു. വീണ്ടും ഒരു വിസിൽ വരുത്തിയിട്ടുണ്ട്. അങ്ങനെയായിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷമുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് അല്പം ഓയിൽ, എന്ത് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണയോ മറ്റ് ഓയിലുകളോ എന്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് ആവശ്യമുള്ളൂ. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കടുക്. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഞാനിതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് കാണിച്ചു തരാം. ഇത്രയും സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളൂ. ഒരു 5 പച്ചമുളക്, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു 1 ഇഞ്ച് കനമുള്ള ഇഞ്ചി, ഒരു 10-15 ചെറിയ ഉള്ളി, 2 തണ്ട് വേപ്പില, ഒരു 4 വറ്റൽമുളക്. ഇത്രയേ ആവശ്യമുള്ളൂ. പിന്നെ ഉള്ളത് പയറും കായും. കായ ഞാനൊരു 1/2 കിലോ കായ എടുത്തിട്ടുണ്ട്. പയറൊരു 1/4 കിലോളം പയറും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കടുക് പൊട്ടി വരുന്നു. പൊട്ടി വരുമ്പോൾ തീയൊന്ന് കുറയ്ക്കുക. എന്നിട്ട് അതിലേക്ക് നെടുകെ കീറിയിട്ട് ഈ വറ്റൽ മുളക് 4 ഇടുക. അതിലേക്ക് ഇതിൽ 2 തണ്ടിൽ ഒരു തണ്ട് കറിവേപ്പിലയും ഇടും. ജസ്റ്റ് ഒന്ന് ഇളക്കുക, അധികം നേരം ഇളക്കണ്ട, ഒരു 2-3 സെക്കൻഡ് ഒന്ന് ഇളക്കുക. അതിനുശേഷം അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി വീണ്ടും ഒരു 2 സെക്കൻഡ് ഇളക്കുക. അധികം നേരം അവിടെയും ഇളക്കൽ വേണ്ട. ഒരു 2 സെക്കൻഡ് ഇളക്കി ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒരു സത്ത് ആ എണ്ണയിലേക്ക് ഇറങ്ങുന്നുള്ളൂ. എന്നിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി ചേർക്കാം. ചെറിയ ഉള്ളിക്ക് പകരം നമുക്ക് സവോള ചേർക്കാം. പക്ഷെ ചെറിയ ഉള്ളിയാണ് സ്വാദ്. സവോള ചേർക്കുമ്പോൾ ചെറിയൊരു മധുരം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ചെറിയ ഉള്ളി ആകുമ്പോൾ അതുണ്ടായില്ല. പിന്നെ മാത്രമല്ല കുറച്ച് സ്വാദും കൂടുതൽ ചെറിയ ഉള്ളിയാണ്. പക്ഷെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ തോലൊക്കെ കളഞ്ഞ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല പണിയുള്ള കാര്യം. ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ നന്നായി ഒന്ന് വഴറ്റുക. നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളകിൽ 2 പച്ചമുളകും ഇതിനകത്ത് ചേർക്കാം. നേരെ കീറി വെച്ചിട്ടുള്ള 5 പച്ചമുളകാണ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇപ്പോൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ഈ കായ വേവിക്കുമ്പോൾ അതിലിട്ടിട്ടുണ്ട്. തീ കുറച്ച് കൂട്ടി വേഗം ആ ഉള്ളി ഒന്ന് മൂക്കും. ഓൾറെഡി നമ്മൾ കായ മൂക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇനി രണ്ടാമത് ഇടണമെന്നില്ല. ഉള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം വീണ്ടും വരാം. ഇപ്പോൾ ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വന്നു. നിറം മാറണം എന്നൊന്നുമില്ല, നിറം മാറാൻ തുടങ്ങുന്ന ഒരു സ്റ്റേജ് മതി. അതിലേക്ക് ഒരു സ്പൂണ് ഉപ്പ്. നമ്മൾ പയറും കായും വേവിക്കുന്ന സമയത്ത് ഉപ്പിടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു സ്പൂണ് തന്നെ മതിയാവും. അതിൽ തന്നെ ഉപ്പുണ്ടാവും. തീ കുറയ്ക്കുക. അതിനുശേഷം ഒരു സ്പൂണ്, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി. ഇത് നിങ്ങൾ കഴിയുന്നതും ഒഴിവാക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം മല്ലിപ്പൊടി ഇതിൽ വളരെ നല്ല ഒരു റോള് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇത് ഒഴിവാക്കണ്ട എന്നാണ് ഞാൻ പറയാ. പക്ഷേ ഇതൊരു നിർബന്ധമായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞാൽ അസാമാന്യ രുചിയാണ്. ഇതൊന്ന് മൂക്കാനായിട്ടൊന്ന് ഇളക്കുക. അത് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ പ്രഷർ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കായയും പയറും അതിൽ കുറച്ച് വെള്ളമുണ്ടാവും, കുറച്ചൊക്കെ വെള്ളം ഉണ്ടാവും. ആ വെള്ളത്തോട് കൂടിയിട്ട് ഇതിനകത്തേക്ക് ഇടാം. ശ്രദ്ധിക്കുക, ആ വെള്ളത്തോട് കൂടിയിട്ട് ഒരു ചെറിയൊരു കുഴഞ്ഞ പോലെയാണ് അത് വരിക. അത് അങ്ങനെ തന്നെ കുഴഞ്ഞ് തന്നെ കിടക്കണം. അത് ആ രീതിയിൽ തന്നെ ഇടാം. നിങ്ങളതിൽ വെള്ളമൊന്നും ഊറ്റിക്കളയണ്ട. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കായ്ക്കൊരു ചെറിയ കറയുണ്ടാവും, ചെറുതല്ല കുറച്ചധികം കറയുണ്ടാവും. അപ്പം അതുകൊണ്ട് അപ്പം തന്നെ വെള്ളത്തിൽ കഴുകുക. നുറുക്കുന്ന സമയത്ത് തന്നെ വെള്ളത്തിലേക്ക് നേരെ നുറുക്കിയിടുക, നന്നായിട്ട് കഴുകുക. അതുപോലെ ആ വെള്ളത്തിൽ കഴുകുന്ന വെള്ളത്തിൽ മഞ്ഞൾ കലക്കിയിരുന്നാൽ കുറച്ചുകൂടി എളുപ്പത്തിൽ ഇതൊന്ന് കറ പോയി കിട്ടും. കറ ഉണ്ടാകുന്നത് ഒരു ചെറിയ കയ്പിന് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് കറ റിമൂവ് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ ചില ആൾക്കാർ ഈ കായയുടെ തോല് കളയും. ഞാൻ തോലോട് കൂടിയിട്ടാണ് കായുടെ തോല് കളയണ്ടെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. വല്ലാതെ കറുത്ത നിറം കയറിയിട്ടുള്ള കായയാണെങ്കിൽ തോല് കളയാം, അല്ലാത്താണെങ്കിൽ തോലോട് കൂടി തന്നെ ഇടാം. ഇത് പ്രഷർ കുക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒരു പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഇങ്ങനെ വെച്ച് വെള്ളം ഒഴിച്ച് വേവിച്ച് വരാൻ ഒരുപാട് സമയമെടുക്കും. ഇതതില്ല, ഇത് വളരെ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. ഓക്കെ, ഇനി ഈ പൊസിഷനിൽ നമ്മൾ ഇതൊന്ന് അടച്ചു വയ്ക്കും. ഒന്നുകൂടി ഒന്ന് കൂടിച്ചേർന്നതിന് ശേഷം വരാം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒന്ന് സെറ്റാവും. സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ അടപ്പ് തുറക്കുന്നു. ഒന്ന് ഇളക്കിയ ശേഷം ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. ആ വെള്ളം പൂർണ്ണമായിട്ടും വറ്റിക്കണ്ട എന്നാണ് ഞാൻ പറയാം. കാരണം ആ വെള്ളം നിങ്ങൾക്ക് ചോറിലേക്ക് കൂട്ടുമ്പോൾ ഒരു ടേസ്റ്റാണ്. ഒന്ന് ഇളക്കുക. ഇതിൽ ഉപ്പ് നോക്കാം, പാകണം. ഇത്രയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം.
വീണ്ടും ഒന്ന് ഇളക്കുക. ഇതിൽ നിങ്ങൾ 2 പ്രാവശ്യം നിങ്ങൾ ഉപ്പ് നോക്കേണ്ടി വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കും. അപ്പോൾ ഒന്നും കൂടി ഉപ്പ് നോക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് ആ സമയത്ത് ഇപ്പം പാകമാണെങ്കിലും ആ സമയത്ത് കുറയാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഉപ്പിനെ കുറയ്ക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂണ് നെയ്യ്. ഇതും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചിലർ ഈ സമയത്ത് പച്ച വെളിച്ചെണ്ണ ചേർക്കും. പക്ഷെ പച്ച വെളിച്ചെണ്ണയേക്കാൾ എനിക്ക് വളരെയധികം ഇത് തോന്നിയിട്ടുള്ളത് നെയ്യ് ചേർക്കുന്നതാണ്. നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ സമയത്ത് ഒന്നുകൂടി ഉപ്പ് നോക്കുക. കാരണം ഈ നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പിൻ്റെ അളവ് ഒന്ന് കുറഞ്ഞു വരും. ഉപ്പ് പാകത്തിനാണ്, എന്നാലും ഇടാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഇത് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഇതിൽ ഉപ്പുണ്ടാവില്ല. അതുകൊണ്ട് അര സ്പൂണ് ഉപ്പ് കൂടി ചേർക്കുക. ഉപ്പ് ചേർത്ത ശേഷം നന്നായി ഇളക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ആ വെള്ളമൊക്കെ പൂർണ്ണമായിട്ടും വറ്റി ഇതിലേക്ക് വന്നു. ഇത്രയും ആയി കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകിൽ 3 എണ്ണം ബാക്കിയുണ്ട്, അത് ഇടുക. ഒരു തണ്ട് കറിവേപ്പില ബാക്കിയുണ്ട്, അതും ഇതിനകത്തേക്ക് ഇടുക. ഒന്ന് കൂട്ടിയിളക്കുക. കഴിഞ്ഞു. ഇത്രയേ കായും പയറും മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളൂ. നല്ല ഡെലീഷ്യസ് ആയിട്ട് നിങ്ങൾക്ക് ചോറിലേക്ക് കൂട്ടാൻ പറ്റുന്ന ഒരു ഉപ്പേരിയാണ് ഇത്.
വേണമെങ്കിൽ നിങ്ങൾ നേരത്തെ കടുക് വറുക്കുന്ന സമയത്ത് കടുക് വറുക്കാതെ നേരിട്ട് അതിലേക്ക് ഇതാക്കിയതിന് ശേഷം ഈ കടുക് അതുപോലെ ഈ വറ്റൽമുളകും വേപ്പിലയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയിട്ട് വറുത്ത് അവസാനം നെയ്യിൽ വറുത്തിട്ട് അവസാനം ഇതിന് മുകളിൽ ഒഴിക്കുന്നതും ടേസ്റ്റ് ഉണ്ടാകും. അപ്പം ആദ്യം വറുത്തിടണമെന്നില്ല, അതിന് പകരം നേരിട്ട് കറി ഉണ്ടാക്കി ഉപ്പേരി ഉണ്ടാക്കിയതിന് ശേഷം അവസാനം ഇത് നെയ്യിൽ വറുത്തിട്ടാലും ടേസ്റ്റ്.